നമസ്കാരം. ഓണക്കാലത്ത് യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കാൻ ദക്ഷിണ റെയിൽവേ മൂന്ന് പുതിയ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, മംഗളൂരു, വില്ലുപുരം മേഖലകളിൽ നിന്നും ഉദ്നയിലേക്കും തിരികെയും സർവീസ് നടത്തും. ട്രെയിൻ നമ്പർ പൂജ്യം ആറ് ഒന്ന് മൂന്ന് ഏഴ് Thiruvananthapuram North Udhna Junction one way express special രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന്, അതായത് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും. അടുത്ത ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ഉധ്ന ജംഗ്ഷനിൽ എത്തിച്ചേരും. Mangaluru Central Thiruvananthapuram North train number പൂജ്യം ആറ് പൂജ്യം ഒന്ന് പൂജ്യം എക്സ്പ്രസ് സ്പെഷ്യൽ സെപ്റ്റംബർ രണ്ടിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് മംഗളൂരു സെൻട്രലിൽ നിന്ന് പുറപ്പെടും. അടുത്ത ദിവസം രാവിലെ എട്ട് മണിക്ക് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരും. Villupuram Junction Udhna Junction train number പൂജ്യം ആറ് ഒന്ന് അഞ്ച് ഒൻപത് എക്സ്പ്രസ് സെപ്റ്റംബർ ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് വില്ലുപുരത്തിൽ നിന്ന് പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ഉദ്നയിൽ എത്തിച്ചേരും. ഓണം സീസണിൽ Kerala ത്തിലേക്കും തിരിച്ചും സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ സാധാരണ സർവീസുകൾ നിറഞ്ഞു പോകുന്ന സാഹചര്യം ഒഴിവാക്കാനായിട്ടാണ് റെയിൽവേയുടെ പ്രത്യേക സർവീസ് തീരുമാനം.